രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് സഭയിൽ അവതരിപ്പിച്ച് വിജയിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിക്കുമോ എന്നതാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം പോലും ഇല്ലാത്ത ബി ജെ പി സഖ്യകക്ഷികളുടെ ദയാദാക്ഷിണ്യം തേടുകയാണ് ഈ ബില്ല് അവതരിപ്പിക്കാൻ. ഭരണഘടനാ ഭേദഗതി ബില്ലുകൾ അവതരിപ്പിക്കാനുള്ള പ്രമേയം ലോകസഭയിലെ ഭൂരിപക്ഷം കൊണ്ട് നേടിയെടുത്തുവെങ്കിലും ബില്ല് പാസാക്കാൻ ഈ ഭൂരിപക്ഷം പോരാ എന്ന് ഇന്ത്യ സഖ്യം ബി ജെ പിയെ അടിക്കടി ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർലമെന്റിലെ ഇരു സഭകളിലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാരിന് ആവശ്യമായ ഭൂരിപക്ഷമില്ല എന്ന് ഡിവിഷൻ വോട്ടിന് പിന്നാലെ കോൺഗ്രസ് അടക്കം പ്രതിപക്ഷ പാർട്ടികളുടെ എം പിമാർ പ്രതികരിക്കുകയും കൂടി ചെയ്തു. പ്രതിപക്ഷ എതിർപ്പിനെ തുടർന്ന് വിവാദമായ ബില്ല് വോട്ടെടുപ്പ് നടത്തിയ ശേഷമായിരുന്നു കഴിഞ്ഞ ദിവസം ലോകസഭയിൽ അവതരിപ്പിച്ചത്. ബില്ലുകൾ അവതരിപ്പിക്കുന്നതിനുള്ള പ്രമേയം കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ അവതരിപ്പിച്ചപ്പോഴാണ് പ്രതിപക്ഷം ഡിവിഷൻ വോട്ട് ആവശ്യപ്പെട്ടത്. ബിൽ അവതരിപ്പിക്കാൻ ഡിവിഷൻ വോട്ട് പ്രതിപക്ഷം ആവശ്യപ്പെട്ടതോടെ സ്പീക്കർ സഭയിൽ വോട്ടെടുപ്പ് നടത്തി. ലോകസഭയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ സഭയിൽ ഹാജരായത് നാനൂറ്റി അറുപത്തി ഒന്ന് എം പിമാരാണ്. ഡിവിഷൻ വോട്ടിൽ പങ്കെടുത്തതിൽ ഇതിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേർ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ എതിർത്ത് വോട്ട് രേഖപ്പെടുത്തി. ഇതോടെ ബില്ല് അവതരിപ്പിക്കാനുള്ള ഭൂരിപക്ഷം ഭരണപക്ഷത്തിന് കിട്ടിയെങ്കിലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് പാർലമെന്റിൽ പാസാക്കാനുള്ള സാധ്യതയ്ക്ക് മേലുള്ള വെല്ലുവിളിയും ഉയർത്താൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചു എന്നതാണ് പ്രധാനം. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുണ്ടെങ്കിലേ ഭരണഘടനാ ഭേദഗതി ബില്ലുകൾ പാസാക്കിയെടുക്കുവാൻ പ്രധാനമന്ത്രിക്കും ഭരണപക്ഷ മുന്നണിക്കും കഴിയൂ എന്നിരിക്കെ കണക്കുകൾ ബി ജെ പിക്ക് വെല്ലുവിളിയാവുകയാണ്. കഴിഞ്ഞ തവണത്തെ പോലെ മൃഗീയ ഭൂരിപക്ഷം ഒറ്റയ്ക്കില്ലാത്ത ബി ജെ പിക്ക് എൻ ഡി എ മുന്നണിക്ക് അപ്പുറം പാർട്ടികൾ പിന്തുണച്ചാലേ ബില്ലുകൾ പാസാക്കിയെടുക്കാനാകൂ എന്ന തിരിച്ചറിവിലാണ് നിൽക്കുന്നത്. കോൺഗ്രസ് എം പി മാണിക്കം ടാഗോർ സഭയിലെ ഡിവിഷൻ വോട്ടിനെ കണക്കുകൾ ചൂണ്ടിക്കാട്ടി ബി ജെ പിയോട് കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ച പോലെ നടക്കില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയും കൂടി ചെയ്തു. സഭയിലുണ്ടായിരുന്ന നാനൂറ്റി അറുപത്തൊന്ന് പേരിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്നാൽ മുന്നൂറ്റി ഏഴാണെന്നും അത് നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല എന്നും മാണിക്കം ടാഗോർ ചൂണ്ടിക്കാട്ടി. ഇരുന്നൂറ്റി അറുപത്തിമൂന്നാണ് ഭരണമുന്നണിയായ ബി ജെ പിയുടെ എൻ ഡി എക്ക് നേടാനായത്. നൂറ്റി തൊണ്ണൂറ്റെട്ട് പേർ ബില്ലിന് എതിരായിട്ട് വോട്ട് ചെയ്തു. അതിനാൽ ബില്ലുകൾ ലോകസഭയിൽ അവതരിപ്പിച്ചപ്പോൾ കേവല ഭൂരിപക്ഷം മാത്രമാണ് സർക്കാരിന് ലഭിച്ചതെന്നും ബില്ല് പാസാക്കണമെങ്കിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ് വേണ്ടത് എന്നും കോൺഗ്രസ് എം പി ഓർമ്മപ്പെടുത്തി. പിന്നാലെ എഴുന്നേറ്റ ശശി തരൂർ എം പിയും ബില്ല് പാസാക്കാൻ ഇതൊന്നും പോരാ എന്ന് ബി ജെ പിയെയും ഘടകകക്ഷികളെയും ഓർമ്മിപ്പിച്ചു. കോൺഗ്രസ് മാത്രമല്ല ഈ ബില്ലിനെ എതിർത്തതെന്നും പ്രതിപക്ഷ പാർട്ടികളിൽ ബഹുഭൂരിപക്ഷവും ഈ ബില്ലിനെ എതിർത്തുവെന്നും ശശി തരൂർ ചൂണ്ടിക്കാട്ടി. ആ എതിർപ്പിന് അടിസ്ഥാനമാക്കി നിരവധി കാരണങ്ങളുമുണ്ട്.
ഇത് ഭരണഘടനയുടെ ഫെഡറൽ ഘടനയുടെ ലംഘനമാണ്. കേന്ദ്ര സർക്കാർ വീണാൽ ഒരു സംസ്ഥാന സർക്കാർ എന്തിന് താഴെ വീഴണമെന്ന ചോദ്യവും ശശി തരൂർ മുന്നോട്ട് വെച്ചു. ജെ പി എസ് സിയുടെ അംഗങ്ങളുടെ കാര്യത്തിലും കേന്ദ്ര സർക്കാർ നടത്തിയ ഭരണപക്ഷ അനുകൂല പക്ഷപാത സമീപനവും വിമർശിച്ചുകൊണ്ടായിരുന്നു ജെ പി എസ് സിക്ക് മുന്നിൽ രക്ഷപ്പെട്ടാലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ തട്ടി ബില്ല് വീഴുമെന്ന് ശശി തരൂർ ചൂണ്ടിക്കാണിച്ചത്. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടെ കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ബിൽ അവതരിപ്പിക്കുകയും സംയുക്ത പാർലമെന്ററി സമിതിയുടെ ചർച്ചകൾക്കായി വിടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് തുടർന്ന് സംസാരിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ബില്ല് ആമുഖത്തിന് പിന്നാലെ പ്രതിപക്ഷത്തിന്റെ രൂക്ഷമായ പ്രത്യാക്രമണവും ഭരണപക്ഷത്തിന് നേർക്കുണ്ടായി. കോൺഗ്രസിന്റെ മനീഷ് തിവാരി, സമാജ്വാദ് പാർട്ടിയുടെ ധർമ്മേന്ദ്ര യാദവ്, തൃണമൂൽ കോൺഗ്രസിന്റെ കല്യാൺ ബാനർജി, ഡി എം കെയുടെ ടി ആർ ബാലു എന്നിവരായിരുന്നു പ്രതിപക്ഷ നിരയിൽ നിന്നും മറുപടിക്ക് നേതൃത്വം നൽകിയത്. ബില്ലിനെതിരെ സി പി എമ്മും മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ ശിവസേന വിഭാഗവും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി വിഭാഗവും മുസ്ലിം ലീഗും പ്രതിപക്ഷ നിരയിൽ നിന്നും ബില്ലിനെ ശക്തമായി തന്നെ വാദിച്ചു.